ഇവരുടെ കുടുംബാമ്പലം ഈ മറ്റത്തിൽ. തണുപ്പാണോ? ആ ഇപ്പൊ കഴി ഇത് ഇവിടെ ആയി, എത്താറായി. നമ്മൾ ഇന്ന് കന്നി മുപ്പത് ആയില്യം പൂജയാണ്. സർപ്പ വഴിപാടുകളെല്ലാം അമ്പലങ്ങളിൽ നടത്തുന്നതാണ്. അപ്പം നമ്മൾ ചേനപ്പാടിയിലുള്ള മറ്റത്തിൽ കുടുംബ വകയായിട്ടുള്ള കാവിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ട്രസ്റ്റിൻ്റെ കീഴിലാണ്, മറ്റത്തിൽ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു കാവാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്കെന്തായാലും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് കാണാം.
സാറിൻ്റെ പേര്?
വാസവൻ.
വാസവൻ. ആ ഹാ.
മറ്റത്തിൽ കുടുംബം എന്ന് പറയുന്ന ഒരു വളരെ വിപുലമായ ഒരു കുടുംബമാണ്.
ഉം.
അത് ഏറ്റുമാനൂരിൽ നിന്ന് കുടിയേറിയവരാണ് ഞങ്ങളുടെ പൂർവികർ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് പ്രമാണങ്ങളിൽ നിന്ന്. അപ്പം മറ്റത്തിൽ കുടുംബം എന്ന് പറയുന്ന ഒരു വലിയ കുടുംബത്തിന് അഞ്ച് ശാഖകളായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അമ്മ വഴിക്ക്, തായ് വഴി.
ശരി.
കൊട്ടാരം നമ്പൂതിരി കുടുംബത്തിൻ്റെതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയിരിക്കും.
അത് പിന്നെ മറ്റത്തിൽക്കാർ വാങ്ങിച്ച് ഇവിടെ പിന്നെ ഒരു പരദേവതയായിട്ട് ഇളങ്കാവിലമ്മയെ ഇവിടെയാണ് ആദ്യം പ്രതിഷ്ഠിച്ചത്, ഇതിൻ്റെ അറയിൽ.
ഉം. ഉം.
പിന്നെയാണ് ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് അവിടെ പുതിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചത് ഇളങ്കാവിലമ്മയെ. അപ്പൊ ആ ഇളങ്കാവിലമ്മയുടെ ഉത്സവത്തിന്, അതായത് കുംഭമാസത്തിലെ ഭരണിയാണ്, ആ കുംഭഭരണിക്ക് ഇവിടെ എഴുന്നള്ളിക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിന്ന് കിടക്കുകയാണ്. പഴയ കാര്യങ്ങൾ പലതും നിന്ന് പോയിരിക്കുക. അതുപോലെ സർപ്പക്കാവ് ഇവിടെ അതൊരു ഇതെല്ലാം ജീർണാവസ്ഥയിലായി. ഇത് താഴെ പോകാറായ ഒരവസ്ഥ വന്നതുകൊണ്ട് അത് താൽക്കാലികമായിട്ട് ഈ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് കൊട്ടാരം എന്നുള്ള പേര് പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇതിനകത്ത് അറയുണ്ട് ഇപ്പോഴും, പഴയ അറ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
ഉ- ഉണ്ട്, സൂക്ഷിക്കുന്നുണ്ട്.
ആ അറ
അത് നിർത്തിക്കൊണ്ടാ ഇതിപ്പോ പണിതിരിക്കുന്നത് അല്ലേ?
ആ അറ നിർത്തിക്കൊണ്ട് അതിൻ്റെ ചുറ്റും പണിത്.
പണിതിരിക്കുന്നത്.
ഇതിലൊക്കെ വിസ്താരമുള്ളതായിരുന്നു. ഈ നടയിലിരുന്നായിരുന്നു നമ്മൾ ഇതുപോലെ പ്രസാദമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് അല്ലെ.
ആഹാ. ആ ഓ, തിണ്ണയുണ്ടായിരുന്നു.
ഈ തിണ്ണയുണ്ടായിരുന്നു ചുറ്റും, ഇതിന് ചുറ്റിലും ചു
ആ ഹാ ഹാ. ആ മൊത്തം ജീർണാവസ്ഥയിലായപ്പം അല്ലേ പൊളിച്ചു.
പൊളിച്ചു. അത് തടി കൊണ്ടുള്ള കൊത്ത് ഇത് നിരയായിരുന്നു.
ആ ഹാ, ഓ ശരി ശരി.
ഇത് ഇങ്ങോട്ടൊരു വലിയ മുഖപ്പുണ്ടായിരുന്നു. നല്ല വലിയൊരു മുഖപ്പായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പടി നീളവും ഒരു ഇരുപടി വീതിയൊക്കെ ഉള്ള ഒരു അത്ര ഇത് ഇത് അതിന്റെ ഒരു നാലിലൊന്നേ ഉള്ളൂ ഈ കൊട്ടാരത്തിൽ. ഒന്ന് ഞങ്ങളുടെ ഒരു വലിയ കാരണവരെ പറ്റി പറഞ്ഞല്ലോ, ആ കാരണവരിൽ നിന്നാണ് എല്ലാം പോയിരിക്കുന്നത്.
ആ പറ.
ഇത് അദ്ദേഹത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഓ ശരി.
ഒരു ചെറിയ അമ്പലം, അസ്ഥി തറയുണ്ട്.
ആ
പൂർവികരുടെയൊക്കെ അസ്ഥി ഇവിടെ വിളക്കൊക്കെ കത്തിക്കുമായിരുന്ന അസ്ഥിത്തറ.
ആ സിത്താറയായിട്ട്.
അത് അസ്ഥിയെല്ലാം രാം കന്യാകുമാരി കൊണ്ട് ഒഴുക്കി.
ആ
അത് ഇപ്പൊ അവിടെ വിളക്ക് കത്തിക്കുന്നില്ല. അതുപോലെ കാരണം അസ്ഥിയെല്ലാം അവിടെ ആ സാന്നിധ്യം ഇല്ലല്ലോ.
ഇല്ല. ആ ഇല്ല.
പിന്നെ സർപ്പക്കാവ്, പിന്നെ അങ്ങോട്ട് പോയാൽ മലനട.
ആ ഹാ. മലനട അങ്ങ് ആ നമ്മുടെ ആറ്റിൻ തീരത്തിന്റെ സൈഡില്.
മലനട ആറ്റുതീര ആ ആറ്റുതീരത്തായിട്ട് മലനടയുണ്ട്.
ആ ശരി.
അപ്പൊ ഇവിടെ വരുന്നവർ ആദ്യം ഇവിടെ വിളക്ക് വെക്കുക, പിന്നെ സർപ്പക്കാവിൽ വിളക്ക് വെക്കുക, പിന്നെ ഈ അമ്പലത്തിൽ, പിന്നെ നാലാമത് അവിടെ.
ആ ആ ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്നാ സാറേ?
ഈ അമ്പലത്തിലെ അഞ്ച് പ്രതിഷ്ഠകളുണ്ട്, എല്ലാം ഓർക്കുന്നില്ല.
ആറ് ഓർക്കുന്നില്ല.
ആ ഏഹ് അഞ്ച് പ്രതിഷ്ഠകൾ ഇപ്പോഴും ഉണ്ട് അതിനകത്ത്.
അഞ്ച് ഇതുണ്ടായിരുന്നു, പ്ര- അഞ്ച് പ്രതിഷ്ഠ. ഉം.
ആ അതും ജീർണാവസ്ഥയിലായി, താഴെ വീഴുന്ന എപ്പോഴാണെന്ന് അറിയത്തില്ല.
ഓ, താഴെ വീഴുന്ന അറിയത്തില്ല.
അതുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠയൊക്കെ നടത്താൻ വേണ്ടിയായിട്ട് പണിത് വെച്ചിരിക്കുന്നു.
തൊട്ട് പുറകില് പണിതിരിക്കുന്നല്ലേ?
ജീർണാവസ്ഥയൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മറ്റത്തിൽ കുടുംബയോഗ ട്രസ്റ്റ് എന്ന ഒരു ആ അതിന്റെ ആഭിമുഖ്യത്തില് ഇളങ്കാവിലെ ഉത്സവം മറ്റും നടത്തി വന്നിരുന്നത്.
ആ ഇപ്പോഴും ഉം ഉം ഉം.
അത് അതിൽ പലരും മരിച്ചുപോയി. ഇപ്പോൾ ആ അന്നുണ്ടായിരുന്ന അഞ്ചു പേര് മരിച്ചുപോയി അന്നത്തെ ട്രസ്റ്റികൾ.
ആ ട്രസ്റ്റുകളിൽ.
അതിപ്പം പുനർജീവിപ്പിക്കുക എന്നുള്ളതായിപ്പം ചെയ്തോണ്ട്.
അപ്പൊ സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടതിലും. എൻ്റെ പേര് ജയകൃഷ്ണൻ എന്നാ പേര്.
പ്രധാന കാര്യങ്ങൾ പറഞ്ഞു.
പ്രധാന കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, അത് മതി.
അപ്പോൾ എല്ലാവരും സദ്യയെല്ലാം കഴിച്ചു, വലിയ പൂജ കഴിഞ്ഞു. മഴയായിരുന്നു, ഇപ്പം മഴ കുറഞ്ഞിട്ടുണ്ടേ. അപ്പം നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ ചേനപ്പാടിക്കാർക്ക് പോലും അറിയത്തില്ലായിരിക്കും ഇങ്ങനൊരു കാവും പരിസരവും അമ്പലമായിട്ടും പ്രതിഷ്ഠകളൊക്കെ ഉള്ള പോലും ആർക്കും അറിയത്തില്ല. എല്ലാം ജീർണാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഇനി ഇവർ ഈ ട്രസ്റ്റിൻ്റെ കീഴിലായതുകൊണ്ട് എല്ലാം റെഡിയാക്കി എടുത്തുകൊണ്ട് വരുമെന്നാണ് എന്നോട് പറഞ്ഞത് ഇതിൻ്റെ അധികാരികളൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കൂടി നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്, അടിപൊളിയാണ്.